ചൈനീസ് ബഹിരാകാശ റോക്കറ്റായ Long March 6A തകർന്നു. ലോ എർത്ത് ഓർബിറ്റിൽ വെച്ചാണ് റോക്കറ്റ് തകർന്നത്. ഇതിന്റെ ഫലമായി ഭ്രമണപഥത്തിലെ മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾക്ക് ഭീഷണിയായി നൂറുകണക്കിന് അവശിഷ്ടങ്ങൾ രൂപപ്പെട്ടതായാണ് വിവരം. ചൈനയുടെ ഉപഗ്രഹ ഇന്റർനെറ്റ് പദ്ധതിയുടെ ഭാഗമായാണ് Long March 6A വിക്ഷേപിച്ചത്. ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ വിന്യസിച്ചതിന് ശേഷമാണ് ഭൗമോപരിതലത്തിന് മുകളിൽ 810 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച റോക്കറ്റ് തകർന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമല്ല. ഭൗമ ഉപരിതലത്തിന് മുകളിൽ 408 കിലോമീറ്റർ ഉയരത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. 2024 ഓഗസ്റ്റ് 6-നാണ് 18 G60 ഉപഗ്രഹങ്ങളെ ലോ എർത്ത് ഓർബിറ്റിൽ വിന്യസിക്കുന്നതിനായി Long March 6A വിക്ഷേപിച്ചത്. ഇത്തരത്തിൽ 14,000 ഉപഗ്രഹങ്ങൾ അടങ്ങുന്ന ഉപഗ്രഹ ശൃംഖല സ്ഥാപിക്കാനാണ് ചൈനയുടെ പദ്ധതി. ചൈനീസ് അക്കാദമി ഓഫ് സയൻസസിന് കീഴിലുള്ള ഇന്നൊവേഷൻ അക്കാദമി ഫോർ മൈക്രോ സാറ്റലൈറ്റ്സുമായി സഹകരിച്ച് ഷാങ്ഹായ് സ്പേസ്കോം സാറ്റലൈറ്റ് ടെക്നോളജിയാണ് G60 ഉപഗ്രഹ ശൃംഖല വികസിപ്പിച്ചത്. ഈ വർഷം 6 വിക്ഷേപങ്ങൾ നടത്താനാണ് ചൈന ലക്ഷ്യമിടുന്നത്. 2024 അവസാനത്തോടെ 108 ഉപഗ്രഹങ്ങൾ ചൈനയ്ക്ക് ഭ്രമണപഥത്തിൽ എത്തിക്കാനാകുമെന്നാണ് കരുതുന്നത്. പൂർണ്ണമായും ചൈനയിൽ തന്നെയാണ് ഉപഗ്രഹങ്ങളുടെ നിർമ്മാണം. ഷാങ്ഹായിലെ സോങ്ചിയാങ് ജില്ലയിലുള്ള നിർമ്മാണശാലയിൽ 2025ഓടെ 500 ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനാണ് ചൈന ലക്ഷ്യമിടുന്നത്. ഉപഗ്രഹങ്ങൾ പ്രവർത്തനക്ഷമമാവുന്നതോടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉപഗ്രഹ ഇന്റർനെറ്റ് രംഗത്ത് ശക്തമായ സാന്നിധ്യമാകാൻ ചൈനയ്ക്ക് സാധിക്കും. US കമ്പനിയായ സ്പേസ് എക്സിന് വലിയൊരു വെല്ലുവിളിയാണ് ചൈനയുടെ ഈ പദ്ധതി. എന്നാൽ ആദ്യ വിക്ഷേപണത്തിൽ ഇത്രയേറെ അവശിഷ്ടങ്ങൾ സൃഷ്ടിച്ച ചൈന മറ്റ് കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനകം 6206 ഉപഗ്രഹങ്ങൾ വിന്യസിച്ച Starlink സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റുകളിലാണ് വിക്ഷേപണം നടത്തുന്നത്. അടുത്തിടെ സ്പേസ് എക്സിന്റെ Starlink റോക്കറ്റ് വിക്ഷേപണത്തിനിടെ റോക്കറ്റ് തകരാറിലാവുകയും ഉപഗ്രഹങ്ങൾ നിശ്ചയിച്ച ഭ്രമണപഥത്തിന് താഴെ വിന്യസിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. പുനരുപയോഗിക്കാൻ കഴിയുന്ന ഈ റോക്കറ്റുകളുടെ ബൂസ്റ്ററുകൾ വിക്ഷേപണശേഷം ഭൂമിയിൽ തിരിച്ചിറങ്ങാൻ കഴിവുള്ളവയാണ്. അതുവഴി ബഹിരാകാശ അവശിഷ്ടങ്ങൾ കുറയ്ക്കാനുമാകും. പൊട്ടിത്തെറിച്ച റോക്കറ്റ് കഷ്ണങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനും വെല്ലുവിളിയാകുന്നുവെന്ന ആശങ്കയുമുണ്ട്. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിനെയും ബൂച്ച് വിൽമറിനെയും 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗണിൽ തിരിച്ചെത്തിക്കുമെന്നാണ് നാസ അറിയിച്ചിട്ടുള്ളത്. ജൂൺ 6-നാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. 8 ദിവസത്തെ ദൌത്യമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഹീലിയം ചോർച്ചയും അതിന്റെ ഫലമായി പേടകത്തിന്റെ റിയാക്ഷൻ കൺട്രോൾ സിസ്റ്റത്തിന്റെ 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം ഉപയോഗശൂന്യമായതുമാണ് മടക്കയാത്ര വൈകിപ്പിക്കുന്നത്. 28-ൽ 27 ത്രസ്റ്ററുകളും സാധാരണ നിലയിലായെന്ന് ബോയിംഗ് അറിയിച്ചുവെങ്കിലും തകരാറിന്റെ അടിസ്ഥാന കാരണം ഇതുവരെ കണ്ടുപിടിക്കാത്ത സാഹചര്യത്തിൽ ബോയിങ്ങിൽ തന്നെയുള്ള മടക്കയാത്ര നാസ വിസമ്മതിച്ചു. സാധ്യമായ മറ്റൊരു പരിഹാരമെന്ന നിലയിൽ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാം പേടകമായ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാനാണ് നാസ ഇപ്പോൾ ആലോചിക്കുന്നത്. 2024 സെപ്റ്റംബറിൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഡ്രാഗണിൽ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും വേണ്ടി 2 സീറ്റുകൾ ഒഴിച്ചിടും. ദീർഘകാലം ബഹിരാകാശത്ത് തുടരുന്നതിനാൽ ഇരുവരും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഗുരുത്വാകർഷണക്കുറവ് മൂലം ബുച്ച് വിൽമോറിന്റെ എല്ലുകൾക്ക് ക്ഷയം അനുഭവിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നു. News desk, Keralakaumudi.